Lal Salam. Mohanlal നായകനായി എത്തുന്ന ഒരു ചിത്രം, അത് നമ്മളുടെ മനസ്സിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഓരോ മലയാളി പ്രേക്ഷകനെയും ഇന്ത്യയിലുള്ള ഓരോ പ്രേക്ഷകനെയും ഞെട്ടിക്കുന്ന ഒരു സിനിമ, അതെ ദൃശ്യം എന്ന സിനിമ തന്നെയായിരുന്നു. ദൃശ്യം ത്രീ ഇതാ വരാൻ പോകുന്നു എന്നുള്ള വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളാകുന്നുവെങ്കിൽ ഇന്നതിനുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിരിക്കുന്നു. അത് വേറെ എങ്ങു നിന്നുമല്ല വരുന്നത്, മോഹൻലാൽ തന്നെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുന്നു. Past never stays silent, Drishyam three confirmed എന്ന പേരിൽ തന്നെയാണ് കാണുന്നത്. അതെ, ദൃശ്യം മൂന്ന് എത്താൻ പോവുകയാണ്. ഇവിടെ നമ്മളേവരും കാത്തിരുന്ന ഒരുപാട് ആഗ്രഹമുള്ള ഒരു ചിത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൃശ്യം തന്നെയാണ്. ദൃശ്യം വൺ വന്നു കഴിഞ്ഞപ്പോൾ അത്ര വലിയ സംഭവങ്ങളൊന്നുമായിട്ട് നമുക്ക് തോന്നിയില്ല. പക്ഷേ സിനിമ തിയേറ്ററിൽ വന്ന് പിന്നീട് അങ്ങോട്ട് ആളിക്കത്തുന്നതും മലയാള സിനിമയിലെ ഏറ്റവും മികച്ച വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വമ്പൻ കൊടൂര സിനിമയായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടുവെങ്കിൽ ദൃശ്യം ടൂവിലേക്ക് എത്തിയപ്പോൾ നമുക്ക് പ്രതീക്ഷകളുമൊക്കെ വാനോളമായി നിന്ന സിനിമയത്ത് നമുക്കൊരു നിരാശ നൽകി. സിനിമ തിയേറ്ററിൽ ഇറക്കിയില്ല. ഒ ടി ടിയിൽ വന്ന് വിപ്ലവം സൃഷ്ടിച്ച സിനിമ ഇന്ന് ഉറപ്പായും അതിറങ്ങിയിരുന്നെങ്കിൽ നൂറ് കോടി ഉറപ്പ് എന്നുള്ള ഒരു സംശയവുമില്ലാതെ പറയാവുന്ന ചിത്രം തന്നെയായിരുന്നു. നൂറ് കോടി അവിടെ നിൽക്കട്ടെ, മികച്ച രണ്ടാം പാർട്ടുമായി ഇറങ്ങിയ സിനിമയുടെ മൂന്നാം പാർട്ട് അതൊരു കൺക്ലൂഷൻ എന്നുള്ള ലെവലിൽ വരുമെന്നായിരുന്നു അന്ന് കേട്ടത്. അന്ന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വരുമെങ്കിലും പിന്നീട് ഇതേപോലെയുള്ള വാർത്തകൾ വന്നപ്പോൾ അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ജിത്തു ജോസഫ് തന്നെ അത് നിഷേധിക്കുന്ന ഒരു കാര്യവും ചെയ്തു. അതിനെക്കുറിച്ചുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ അന്നേ നമുക്ക് ഉറപ്പായിരുന്നു ഈ ഒരു സിനിമ വരും, അത് വരികയാണെങ്കിൽ അത് മലയാള ഫിലിം ഇൻഡസ്ട്രിയെ കുലുക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കും എന്നുള്ളത്. വീണ്ടും ഈ ഒരു കൂട്ടുകെട്ടിൽ വീണ്ടും അതേ സിനിമയുടെ മൂന്നാം പാർട്ട് വരുമ്പോൾ നമ്മൾ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ തുടക്കം തന്നെ. അതെ, Classic criminal is coming back. ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ ബുദ്ധിയല്ല അയാൾക്ക് എന്ന് പറയുന്ന ആ ഒരു കാര്യം തന്നെയാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൃശ്യം ത്രീ എത്തുമ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? എന്താണേലും അതിഗംഭീര അതിസന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. ഏറ്റവും നമ്മൾ കാത്തിരുന്ന ചിത്രം ദൃശ്യം ആണ്. ദൃശ്യം ത്രീയിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അത് ഒരു ഒന്നൊന്നര ഐറ്റമായിട്ടാണ് ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന മോഹൻലാൽ സിനിമയാണ് ദൃശ്യം ത്രീ. അതെ, നമ്മൾ കാത്തിരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. ലാൽ സലാം.